പെട്രോൾ പമ്പ് ശൗചാലയങ്ങളെ സംബന്ധിച്ച് നിർണായക വിധിയുമായി കേരള ഹൈക്കോടതി. സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശൗചാലയം ഉപഭോക്താക്കൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്ന് ഇടക്കാല ഉത്തരവാണിത്. പമ്പുകളിലെ ടോയ്ലറ്റ് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന സർക്കാർ ഉത്തരവ് കോടതി തടഞ്ഞു. പെട്രോൾ പമ്പുകളിൽ പൊതു ടോയ്ലറ്റ് എന്ന ബോർഡ് സ്ഥാപിച്ച നടപടിക്കെതിരെ ചില പമ്പുടമകൾ സമർപ്പിച്ച ഹർജിയാണ് പരിഗണിച്ചത്. ഈ കോടതി ഉത്തരവ് ദീർഘദൂര സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും ഹർജിക്കാരുടെ സ്ഥാപനങ്ങളിലെ ടോയ്ലറ്റ് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവാദം നൽകണമെന്ന് നിർബന്ധിക്കരുത് എന്നാൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി. പെട്രോൾ പമ്പിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളാണ് എന്ന ധാരണ കാരണം ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയായ പെട്രോൾ പമ്പ് പരിസരത്ത് പലപ്പോഴും വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. കൂടാതെ യാത്രക്കാർക്ക് ടോയ്ലറ്റ് സൗകര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളും പമ്പുകളിലേക്ക് എത്തുന്നു എന്ന് ഹർജിക്കാർ വാദിച്ചു. പുതിയ വാർത്തകൾ ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.